തൃശൂർ മെഡിക്കൽ കോളേജിലെ കാൻസർ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നോമ്പുതുറ ഒരുക്കി. കയ്പമംഗലം സൗഹൃദ കൂട്ടായ്മ തുടർച്ചയായി അഞ്ചാമത് വർഷമാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നോമ്പുതുറ ഒരുക്കുന്നത്. വഴിയമ്പലം ലൈക്ക് മൊബൈൽസിനു സമീപം നടന്ന ചടങ്ങിൽ E T Taison M L A flag off ചെയ്തു. Ward member P H Abdulla, കൂട്ടായ്മ ഭാരവാഹികളായ ഷബീർ, സതീശൻ, അബ്ദുള്ള, ബൂബു, അൻസാരി, നിസാർ, അനിൽകുമാർ, രതീഷ്, ഷാജി, കുട്ടാടമ്പാടം ക്രിക്കറ്റ് ക്ലബ്ബ് പടിയൂർ എന്നിവർ നോമ്പുതുറയ്ക്ക് നേതൃത്വം നൽകി.
നമുക്കറിയാം, നോമ്പിന്റെ സമയത്ത് എല്ലാത്തരം പുണ്യപ്രവർത്തനങ്ങൾക്കുമായി നമ്മുടെ നാട് മുഴുവൻ പലതരം സംരംഭങ്ങളുമായി വരുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു, ഇവിടെ ഈ മെഡിക്കൽ കോളേജിലേക്കുള്ള നോമ്പ് തുറ കുറേ നാളുകളായിട്ട് തുടങ്ങിയിട്ട് മിക്കവാറും പ്രാവശ്യമൊക്കെ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അതിന് അഞ്ചാം വർഷമാണ് അഞ്ചാം വർഷമാണ് ഇപ്പോൾ ഇത് നടക്കുന്നത്. മാത്രമല്ല, ഈ കയ്പമംഗലത്ത് ഒരു പ്രത്യേകതയുണ്ട്. പാലിയേറ്റീവ് ആയാലും ആളുകൾക്ക് കൂടുതൽ ഒരുമിച്ച് ചെയ്യേണ്ട സന്ദർഭങ്ങളിലായാലും ഏറ്റവും നന്നായി സഹകരിക്കുന്ന ഒരു ഭാഗം കയ്പമംഗലമാണ്. ജില്ലയിൽ തന്നെ കയ്പമംഗലം.